ബഹുമാനവും ആദരവും നിറഞ്ഞ അഭിമന്യരിൽ വന്യരായ ശൈഖുനാ ഉസ്താദുകളെ, മറ്റു ഉസ്താദ്മാരെ, മുതഅല്ലിം സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, വിധികർത്താക്കളെ, അസ്സലാമു അലൈക്കും. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മമ്പഉൽ ഹിദായ ദർസ് മക്കൾ അവതരിപ്പിക്കുന്ന ഒരു ഹിദായ ഫെസ്റ്റിലാണ്. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ ഒരു വലിയ അർത്ഥമുള്ള ഒരു കൊച്ചു കഥ പറയാൻ പോവുകയാണ്. ആ കഥയുടെ പേരെന്താണെന്നറിയുമോ? അതെ, മാതാവിന്റെ അനുമതിയില്ലാത്ത ഹജ്ജ് എന്നുള്ളതാണ്. എല്ലാവരും 5 മിനിറ്റ് എന്റെ കഥയിൽ ശ്രദ്ധിക്കണേ. ഞാൻ കഥ പറയാൻ തുടങ്ങുകയാണ്. വളരെ മനോഹരമായ ഗ്രാമം. സമ്പദ് സമൃദ്ധിയുടെ മായാത്ത തെളിവുകൾ ആ ഗ്രാമത്തിൽ എന്നും മൂടിക്കൊടുക്കും. സഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും അണയാത്ത അന്തരീക്ഷം. ഈന്തപ്പനകളാലും മുന്തിരിക്കുലകളാലും പൂത്തുലഞ്ഞ തോട്ടങ്ങൾ, മുൾക്കാടുകളും വന്യമൃഗങ്ങളും സമൃദ്ധമായ വനപ്രദേശങ്ങൾ, ജലത്തിന്റെ ശക്തിയെ വിളിച്ചറിയിച്ചുകൊണ്ട് കുത്തിയൊഴുകുന്ന നദികൾ, തിരമാലകൾ ആർത്തിരമ്പുന്ന കടൽ, അങ്ങനെ ഓരോന്നും ആ ഗ്രാമത്തിന്റെ മനോഹരതയെ വിളിച്ചറിയിക്കുന്നു. ആ ഗ്രാമത്തിലായിരുന്നു അത്രേ മഹാനായ സിദ്ദീഖുൽ അൻസാരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മാതാവ് താമസിച്ചിരുന്നത്. പാവം ആ ഉമ്മ, പ്രായമുള്ളത് കാരണം രണ്ട് കണ്ണുകൾ മുഴിഞ്ഞ് നടുവളഞ്ഞ ചുക്കിച്ചുളിഞ്ഞ ശരീരമായിരുന്നു ആ ഉമ്മയ്ക്ക്. ആ ഉമ്മ തന്റെ മകന്റെ സംരക്ഷണത്തിലാണ് കഴിയുന്നത്. യുവത്വത്തുടിപ്പുള്ള യുവാവോ തന്റെ ജീവിതം മുഴുവനും ഉമ്മയെ സംരക്ഷണത്തിനായിട്ട് ചെലവഴിച്ചിരിക്കുകയാണ്. മാതാപിതാക്കളെ സംരക്ഷിക്കൽ എല്ലാ മനുഷ്യനും നിർബന്ധമാണെന്നുള്ള മതവിധിയെ അനാർത്ഥ്യമാക്കിയുള്ള ജീവിതമായിരുന്നു അത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സിദ്ദീഖുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ ഹൃദയത്തിൽ ഒരു ചിന്ത മുളച്ചു കയറിയത്. തന്നെ സൃഷ്ടിച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല 5 കാര്യങ്ങളെ കൊണ്ടാണല്ലോ മഹത്തായ ഇസ്ലാം മതത്തെ നിലനിർത്തിയിരിക്കുന്നത്. അതിൽ അഞ്ചാമത്തെ കാര്യം എന്താ? അതെ, അതുതന്നെ ആ ഹജ്ജ്. ആ ഹജ്ജ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എല്ലാ മനുഷ്യനും നിർബന്ധമാണല്ലോ. എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് പോലെ സിദ്ദീഖുൽ അൻസാരി റളിയല്ലാഹു അൻഹു അന്ന് ആഗ്രഹിച്ചു, എനിക്കും ഹജ്ജിന് പോകണം. എന്നാൽ ഈ ചിന്ത ആദ്യം അദ്ദേഹത്തിന്റെ മനസ്സിനെ തലോടിയപ്പോൾ തന്റെ വൃദ്ധയായ മാതാവിനെ കുറിച്ച് ചിന്തിച്ചു. എന്തായാലും ഇതിപ്പോൾ വേണ്ട, എന്റെ മാതാവിന്റെ മരണശേഷമാകാമെന്ന് അദ്ദേഹം കരുതി. എന്നാൽ ഈ ചിന്ത വീണ്ടും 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 അദ്ദേഹത്തിന്റെ മനസ്സിനെ തട്ടിയുണർത്തിക്കൊണ്ടേയിരുന്നു. അവസാനം തന്റെ മാതാവിനോട് അനുമതി ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു.
അങ്ങനെ തന്റെ എല്ലാം എല്ലാമായ ഉമ്മയുടെ മുമ്പിൽ അദ്ദേഹം ഹൃദയം തുറന്നു. ഉമ്മ, എന്താ മോനെ? സ്നേഹവായ്പയോടുള്ള വിറയാർന്ന സ്വരം. അദ്ദേഹം പെരുങ്ങലോടാണെങ്കിലും കാര്യം പറഞ്ഞു. ഉമ്മ, എനിക്ക് ഹജ്ജിന് പോകണം. എന്നാൽ ഇതിന്റെ മറുപടി അദ്ദേഹം പ്രതീക്ഷിച്ചതിന് എതിരായിരുന്നു. മോനെ, നീ ഇപ്പോൾ ഹജ്ജിന് പോകണ്ട, കാരണം ഞാൻ വൃദ്ധയാണ്. നീ പോയാൽ ഞാൻ തനിച്ചാകും, പിന്നെ എന്നെ സംരക്ഷിക്കാൻ ആരും ഉണ്ടാകില്ല. അതിനാൽ എന്റെ കാലശേഷം നിനക്ക് എവിടെ വേണമെങ്കിലും പോകാം. ഈ ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാത്ത വിഷമത്തിലാക്കി. ആ സമയത്താണ് സിദ്ദീഖുൽ അൻസാരി റളിയല്ലാഹുവിന്റെ ഹൃദയത്തിൽ ആരോ മന്ത്രിക്കുന്നു, നീ ഹജ്ജിന് പോയിക്കോ, അതാണ് നിനക്കിപ്പോൾ വേണ്ടത്. നീ ഇത്രയും നാൾ നിന്റെ ഉമ്മയുടെ അടുക്കൽ തന്നെയായിരുന്നല്ലോ, ഇനി ഹജ്ജ് കഴിഞ്ഞു, നിനക്ക് നിന്റെ ഉമ്മയെ സംരക്ഷിക്കാമല്ലോ. ഈ ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാത്ത അലട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് യഥാർത്ഥ ശൈത്താന്റെ മന്ത്രമായിരുന്നെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തി എന്നാണല്ലോ, അത് അദ്ദേഹം വിസ്മരിച്ചു. അങ്ങനെ വീട്ടിൽ നിന്ന് പുറപ്പെടാൻ തന്നെ തീരുമാനിച്ചു. എല്ലാ ഒരുക്കങ്ങളും നടത്തി വീട്ടിൽ നിന്ന് പുറപ്പെടുകയും ചെയ്തു. വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന മകനെ നോക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഉമ്മ ദുആ ചെയ്തു, അള്ളാഹുവേ, ഈ പോകുന്നത് എന്റെ മകനാണെന്ന് നിനക്കറിയാമല്ലോ. എന്റെ വാക്കിനെ അനുസരിച്ച് കൊണ്ടുപോകുന്ന എനിക്ക് ഈ ലോകത്ത് വെച്ച് തന്നെ ഒരു ശിക്ഷ നീ നൽകണേ നാഥാ. മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നുള്ള നൊമ്പരത്തിന്റെ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യുന്നവനാണല്ലോ. അങ്ങനെ സിദ്ദീഖുൽ അൻസാരി റളിയല്ലാഹു അൻഹു വലിയ വലിയ മലകളും വലിയ വലിയ താഴ്വരകളും താണ്ടി യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. സൂര്യൻ ആരെയും കാത്തു നിൽക്കാതെ പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് നീങ്ങി. നേർവരമ്പിനെ കൊതിച്ച് കടന്നുപോയി. എങ്ങ പുരാ കൂരിരുട്ട് പരന്നു, നിശയുടെ കൂരിരുട്ട്. ആ സമയത്ത് അദ്ദേഹം അടുത്ത് കാണുന്ന പള്ളിയിൽ അഭയം തേടി. അദ്ദേഹത്തിന്റെ ഉമ്മയുടെ കാര്യം അദ്ദേഹത്തെ വല്ലാതെ വിഷമത്തിലാക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ശൈത്താൻ എന്ന മാരകയുഗം അദ്ദേഹത്തിന്റെ മനസ്സിൽ സമാധാനത്തിന്റെ കോപ്രായങ്ങൾ വിളമ്പുന്നു. അത് അദ്ദേഹത്തിന്റെ മനസ്സിനെ ചെറുതായി ഒന്ന് സമാധാനിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം ഉളുവൊക്കെ എടുത്ത് പള്ളിക്കകത്ത് കയറി അല്ലാഹു സുബ്ഹാനഹു വ തആല ആരാധനയിൽ മുഴുകി. ആ സമയത്ത് ആ നാട്ടിലെ കുറച്ചുപേർ ഒരു കള്ളനെ ആ വഴിയിലൂടെ ഓടിച്ചു വരികയായിരുന്നു. ആ കള്ളൻ ആ പള്ളിയുടെ അടുത്തെത്തിയപ്പോഴേക്കും അപ്രത്യക്ഷമായി. അവർ വിചാരിച്ചു ആ പള്ളൻ പള്ളിക്കകത്ത് കയറി അഭയം തേടി കാണുമെന്ന്. അവരെല്ലാവരും ചേർന്ന് പള്ളിക്കകത്ത് കയറി പരിശോധന നടത്തി. അതാ കാണുന്നു, സിദ്ദീഖുൽ അൻസാരി റളിയല്ലാഹു അവർ കണ്ടത്. ഗർജിച്ചു വരുന്ന സിംഹത്തിന് മുമ്പിൽ അതിന്റെ ഇരയായ മാൻപടയെ കിട്ടിയ സന്തോഷത്താൽ അവർ സിദ്ദീഖുൽ അൻസാരി റളിയല്ലാഹുവിനെ പിടികൂടി.
തന്റെ നിരപരാധിത്വം ആവതും അവരോട് പറഞ്ഞെങ്കിലും അവർ അതിനെ ചെവിക്കൊണ്ടില്ല. ഞങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ഇവർ കളവ് പറയുകയാണെന്ന് അവർ കരുതി. അങ്ങനെ സിദ്ദീഖുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ ആ നാട്ടിലെ കോടതിയുടെ മുമ്പാകെ ഹാജരാക്കി. ആ നാട്ടിൽ കള്ളന്മാരുടെ ശിക്ഷ വളരെ കാഠിന്യമുള്ളതായിരുന്നു. ആ രണ്ട് കൈകളും രണ്ട് കാലുകളും കെട്ടി അദ്ദേഹത്തിന്റെ തെരുവിലൂടെ വലിച്ചു കൊണ്ടുപോവുകയും ഇപ്രകാരം വിളിച്ചു പറയുകയും ചെയ്തു, ഇതാണ് കള്ളന്മാരുടെ ശിക്ഷ, ഇതാണ് കള്ളന്മാരുടെ ശിക്ഷ. എന്നാൽ ആ മുദ്രാവാക്യം അധിക സമയമൊന്നും നീണ്ടു നിന്നില്ല. ഇതാണ് കള്ളന്മാരുടെ ശിക്ഷ എന്ന് അവർ വിളിച്ചു പറയുമ്പോൾ സിദ്ദീഖുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് നിങ്ങൾ കള്ളന്മാരുടെ ശിക്ഷ എന്ന് പറയരുത്, ഇത് നിങ്ങൾ മാതാവിന്റെ അനുമതിയില്ലാതെ ഹജ്ജിന് പോയ മകന്റെ ശിക്ഷയാണെന്ന് നിങ്ങൾ ഉറക്കെ പറയണം. അങ്ങനെ അവർക്ക് ഒരു കാര്യം മനസ്സിലായി, സിദ്ദീഖുൽ അൻസാരി റളിയല്ലാഹു അൻഹു നിരപരാധിയാണ്. സിദ്ദീഖുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ തെരുവിൽ ഉപേക്ഷിച്ച് അവർ മടങ്ങിപ്പോയി. ആ തെരുവിൽ കടന്നുകൊണ്ട് സിദ്ദീഖുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയാത്ത സ്വരത്തോടെ വിളിച്ചു പറഞ്ഞു, ആരാണ് എനിക്ക് അല്പം വെള്ളം തരിക, ആരാണ് എനിക്ക് അല്പം വെള്ളം തരിക? ഈ ശബ്ദം ഇളം കാറ്റിൽ പറന്ന് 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 അടുത്ത് കണ്ട ഒരു ചട്ടക്കൂടിലെ ഉമ്മയുടെ കർണപടത്തിൽ സമർപ്പിച്ചു. നിനക്ക് ഞാൻ വെള്ളം തരാം, പക്ഷേ നീ ഇങ്ങോട്ട് കയറി വരണം. കാരണം ഞാൻ വൃദ്ധയാണ്, എനിക്ക് അങ്ങോട്ട് വരാൻ പ്രയാസമാണ്. മാത്രമല്ല അന്യപുരുഷനായ നീ എന്നെയും ഞാൻ നിന്നെയും കാണുമല്ലോ, അത് തെറ്റാണ്. അപ്പോൾ ആ തെരുവിൽ കടന്നുകൊണ്ട് സിദ്ദീഖുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് വരാൻ കഴിയുകയില്ല, കാരണം എന്റെ രണ്ട് കാലുകളും എന്റെ രണ്ട് കൈകളും എനിക്ക് നഷ്ടമായി, മാത്രമല്ല എന്റെ രണ്ട് കണ്ണുകളും എനിക്ക് നഷ്ടമായിരിക്കുന്നു. അതിനാൽ ഞാൻ നിങ്ങളെ കാണുമെന്ന് നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. അപ്പോൾ ആ ഉമ്മ പറഞ്ഞു, എന്നാൽ ഞാൻ അങ്ങോട്ട് വരാം. അങ്ങനെ ആ ഉമ്മ വെള്ളവുമായിട്ട് അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ചെന്നു. അദ്ദേഹത്തെ കണ്ടതും ആ ഉമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, എന്റെ വീട്ടിൽ നിന്ന് ഹജ്ജിന് പോയ മകനല്ലേ ഇത്, എന്റെ മകനെ നീ ഇപ്രകാരം ശിക്ഷിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അള്ളാഹുവേ, ഞങ്ങളെ രണ്ടുപേരെയും ഇവിടെ നിന്ന് ഏൽപ്പിക്കണേ നാഥാ. മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നുള്ള നൊമ്പരത്തിന്റെ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ അവർ രണ്ടുപേരും സൽക്ഷണം ആ സ്ഥലത്ത് നിന്ന് തന്നെ മരണപ്പെട്ടു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് മാതാവിനെ അനുമതിയില്ലാതെ ഹജ്ജിന് പോയ മകന്റെ കഥയും മാതാവിന്റെ ശാപവും മകനിക്ക് മാതാവിനോടുള്ള സ്നേഹവുമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.
സബ് ജൂനിയർ വിഭാഗം കഥ പറയൽ മത്സരം തുടരുന്നു. Next code letter E.